നമസ്കാരം.
നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അതെ, ഒരു മനുഷ്യൻ്റെ ജീവനൊന്നും ഒരു വിലയില്ല ഈ നാട്ടിൽ.
സത്യം, ഞാൻ രാവിലെ സത്യത്തിൽ ടെലിവിഷനിൽ ആദ്യം രാവിലെ ആ വാർത്ത ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഞാൻ സത്യം ഞെട്ടിപ്പോയി. ഒരു മനുഷ്യൻ ജീവന് വേണ്ടി ഓടുന്നു പുറകെ നിന്ന്.
ഓഹ്, വല്ലാത്ത വല്ലാത്തൊരവസ്ഥ. ആ ദൃശ്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ദൃശ്യമാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങൾ അത് കാണാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് നോക്കാറ് പോലുമില്ല. ഇത്ര നേരമായിട്ട് നോക്കിയിട്ടില്ല, ഒരു ഒരു പ്രാവശ്യമേ കണ്ടുള്ളൂ.
പക്ഷെ നമ്മുടെ തൊഴിലിൻ്റെ നമ്മുടെ തൊഴിലിൻ്റെ ഭാഗം നോക്കാതിരിക്കാനും പറ്റില്ല എന്നുള്ളത്.
പറ്റത്തില്ല, നമുക്ക് മറ്റു വാർത്തകളും അറിയണ്ടേ.
അതെ,
അപ്പം ഇത് മനുഷ്യജീവന് വിലയില്ല, മനുഷ്യൻ്റെ ജീവിതത്തിന് വിലയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
കഴിഞ്ഞ ആഴ്ച നമ്മൾ ലൂസ് ടോക്ക് ചർച്ച ചെയ്തപ്പോൾ നമ്മൾ ഈ മാനയുടെ ജീവനെന്നും ഈ മൃഗങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന രീതിയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതല്ല, നമ്മൾ അതവിടെ നിൽക്കട്ടെ, പക്ഷേ നമ്മൾ മനുഷ്യജീവൻ എന്തെങ്കിലും ഒരു വില കൽപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് ഇതാണ്.
അല്ല, നമ്മൾ ആനയെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഇല്ല,
ആന കാട്ടാനയാണ്, ഏ ആ പ്രകോപനമുണ്ടാകാം. ആനയുടെ രീതികളും കാര്യങ്ങളുമൊക്കെ അങ്ങനെയാണ്. ആനയുടെ വിചാരം എന്താണ്? ഈ വ്യക്തി ഉപദ്രവിക്കാൻ വരുന്ന നോക്കിയാണ്. ആൾക്കൂട്ടം കാണുമ്പോൾ ആന പരിഭ്രാന്തിയിലാകും എന്നത് യാഥാർത്ഥ്യം. പക്ഷേ ഇത് തടയേണ്ട, ഇതിന് നിയന്ത്രിക്കേണ്ട, ഇത് കാര്യങ്ങൾ അറിയേണ്ടവർ ഇപ്പോഴും ഉറങ്ങുകയാണ് എന്ന് തന്നെ പറയാൻ സാധിക്കുകയുള്ളൂ.
മണിക്കൂറുകളാണ് എത്ര അലംഭാവമാണ് അവിടെ നടന്നതെന്ന് നമ്മൾ കണ്ടത്.
അതെ, തികഞ്ഞ അലംഭാവം.
എത്ര മണിക്കൂറുകൾ,
അതും റേഡിയോ കോളർ ഘടിപ്പിച്ച ആന.
അതാണ് എൻ്റെ പ്രത്യേകത.
ഇത് കർണാടകയായിട്ട് സിഗ്നൽ കൈമാറാനുള്ള ഒരു സംവിധാനമുണ്ട്. അത് തൊട്ടിട്ടേ ഇല്ല. അതായത് ആ സാധനം യന്ത്രം ഓഫായി കിടക്കുകയാണ് കാലങ്ങളായിട്ടെന്നാണ് തോന്നുന്നത്. ഈ ആന ഒരെണ്ണം ഈ രീതിയിലേക്ക് അവരുടെ ആ ഒരു പരിധിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മൊബൈലിൽ അതിൻ്റെ മെസ്സേജ് വരും. ആ രീതിയിലാണ് ആ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
അതെ,
അപ്പം ഇതാരും കണ്ടില്ലേ? ഇതാർക്കും ശ്രദ്ധയിൽപ്പെട്ടില്ല? ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ? ഇവിടെ വനപാലകർ എന്ന് പറയുന്ന അല്ലെങ്കിൽ വനം വകുപ്പ് എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. എന്തിനാണ് ആ വകുപ്പ് എന്ന് ഞങ്ങൾ കുറച്ച് മുമ്പ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതേ ഉള്ളൂ.
ഇവിടെ നമ്മൾ തിരുവനന്തപുരത്തുള്ള വഴുതക്കാടുള്ള ഫോറസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സ് പോകുകയാണെങ്കിൽ അവിടെ I F S, Indian forest service എന്ന് പേര് വെച്ച ഒരു നൂറ് മുറികൾ കാണാം.
സർവീസ്, അതെ
എല്ലാവരും മുറിയുടെ മുമ്പിൽ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്.
അതെ
എത്രയോ പണ്ട് നമ്മൾ പറയും കേരള പോലീസിൽ ഒരു I G ഉള്ളൂ എന്ന് പറയാം. ഇപ്പം മാറിയിട്ട് എത്ര ഡി ജി പി ഉണ്ടെന്നോ എത്ര എ ഡി ജി പി ഉണ്ടെന്നോ എണ്ണാൻ പറ്റാത്ത അതുപോലെയാണ് അവിടെ സി സി എഫുമാർ എത്ര ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിഞ്ഞൂടാ.
അതെ മുഖ്യ വനപാലകൻ എന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ.
ഉണ്ടോ?
അതിന് താഴെ ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റുമാരായിട്ട് എത്രയോ പേരുണ്ട്. എത്രയോ കോടികളാണ് ഇവർ ശമ്പളം വാങ്ങുന്നത് എല്ലാവരും കൂടി. മാത്രമല്ല, വനവിഭവങ്ങൾ കടത്തിക്കൊണ്ടുപോയതിന് വനപാലകരെ, വന വകുപ്പ് ഉദ്യോഗസ്ഥരെ പിടികൂടിയ എത്ര കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം ഇങ്ങനൊരു വകുപ്പ്, സർക്കാർ വകുപ്പ് എ കെ ശശീന്ദ്രൻ എന്ന മന്ത്രിയുടെ കീഴിൽ ഉണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴെങ്കിലും നമ്മളൊന്ന് അറിഞ്ഞല്ലോ, അത് ഭാഗ്യം. ഏതാ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ്റെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട, അവർക്ക് അവരുടെ കൃഷിക്ക് സംരക്ഷണം കൊടുക്കേണ്ട, അവരുടെ ജീവൻ പോകാതെ നോക്കേണ്ട, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നോക്കേണ്ട ഉത്തരവാദിത്വം, അതിനാണ് ഈ ലക്ഷങ്ങളും കോടികളും ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്, അല്ലേ?
അതെ അതെ, അതാ മാത്രമല്ല ജന നമ്മൾ തീർച്ചയായും മാത്രമല്ല അവിടെ ജനങ്ങൾ ഇറങ്ങി പ്രതിഷേധിച്ചു എന്നുള്ളതാണ്. കാരണം കാരണം അവർ ഗതികെട്ട് ചെയ്തതായിരിക്കും ഇത് അവസാനം.
ശക്തമായ പ്രതിഷേധം. ആ മരിച്ചുപോയ അജീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ മൃതദേഹവുമായിട്ടാണ് പ്രതിഷേധിച്ചത്. ശക്തമായ പ്രതിഷേധം. വയനാട് ജില്ലാ കളക്ടറെ തടഞ്ഞു, എസ് പിയെ തടഞ്ഞു. ഇവരെയൊന്നും അല്ല തടയേണ്ടത്, നേരെ വനംവകുപ്പിൻ്റെ ജില്ലാ ഓഫീസിലേക്കാണ് പോകേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ. പക്ഷേ ഏതായാലും അവിടെ എത്തിയ റവന്യൂ അധികൃതരും എല്ലാം ആയിട്ടും അല്ലെങ്കിൽ ജനപ്രതിനിധികളൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ എല്ലാവരുമായി ജനങ്ങൾ ചർച്ച നടത്തുമ്പോഴേ അവരവരുടെ വികാരം പ്രകടിപ്പിക്കണം. കാരണം ഇത് ആദ്യ സംഭവം അല്ലല്ലോ.
അല്ല, വയനാട്ടിൽ കടുവ പിടിച്ചു ഒരു കൃഷിക്കാരനെ, പാവം പിടിച്ചൊരു കൃഷിക്കാരനെ.
കടുവ പിടിച്ചിട്ടുണ്ട് അവിടെ, കടുവ പിടിച്ചു. അതെ,
അതുപോലെ എരുമേലിയിൽ കാട്ടുപോത്തിറങ്ങി മുറ്റത്ത് പത്രം വായിച്ചുകൊണ്ടിരുന്ന ഒരു വയോധികനെ കൊന്നു.
കൊന്നു.
ഏഹ് എത്ര മൃഗങ്ങളിങ്ങനെ ഇറങ്ങുകയാണ്. മൃഗങ്ങളെയല്ല കുറ്റം പറയുന്നത്, ഈ മൃഗങ്ങൾ ഇറങ്ങാൻ കാരണമാകുന്ന അവസ്ഥയും ഈ മൃഗങ്ങൾ ഇറങ്ങുന്നത് നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവർ. നമ്മളെ ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ, ഇപ്പോൾ എന്നെ ആയാലും ചേട്ടനെ ആയാലും ഷാജൻ സ്കറിയെ ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ അത് കൃത്യമായി ചെയ്യേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട്.
അതെ,
അത് ഞങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഇത് സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നത്, ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് വനം വകുപ്പിനെ വനത്തിലിരിക്കാനോ ക്വാർട്ടേഴ്സിലിരുന്ന് തണുപ്പത്ത് പുതച്ചുമൂടി കിടന്നുറങ്ങാനോ അല്ല. കൃത്യമായി ജോലി ചെയ്യാനാണ്, കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കാനാണ്, കൃത്യമായി ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കാനാണ്. അതിനുവേണ്ട എത്രയോ ഫണ്ട് ചെലവാകുന്നു ഈ ശമ്പളത്തിന് പുറമേ തന്നെ. എന്തുകൊണ്ട് ഇത്തരത്തിൽ സംഭവിക്കുന്നു? കാര്യങ്ങൾ എന്തുകൊണ്ട് കൃത്യമായി ഏകോപിപ്പിക്കാൻ, മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നു എന്നത് നമുക്ക്
അല്ല, ഈ സംഭവം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ഇത് ഇത് സംബന്ധിച്ച അധികൃതരുടെ ഭാഗത്തുനിന്ന് നീക്കങ്ങൾ ഉണ്ടായെന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ ജനങ്ങൾ അവരാദ്യം ഒറ്റയ്ക്കായിരുന്നു, സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ പോലും ആയിപ്പോയി.
ഒരാന ഇങ്ങ് ഇളകി വരുമ്പോൾ അഞ്ചോ ആറോ അല്ലെങ്കിൽ എട്ടോ പത്തോ മനുഷ്യർ എന്ത് ചെയ്യും? അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇലക്ട്രിക് ഫെൻസിങ് സംവിധാനങ്ങളുണ്ട്, ഇവിടെ മറ്റിതുപോലെ റേഡിയോ കോളർ ഘടിപ്പിച്ചുകൊണ്ട് ആനയുടെ നീക്കങ്ങൾ മനസ്സിലാക്കാനുള്ള അത്യാധുനിക സംവിധാനങ്ങളുണ്ട്, ആന്റിനയും മറ്റ് റിസീവറും കാര്യങ്ങളും ഒക്കെയുണ്ട്, അതിനുവേണ്ട ആയുധങ്ങളുണ്ട്.
ഇത് എ I camera ട്രാഫിക്കിൽ വെച്ച പോലെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ദൈവത്തിനറിയാം.
അല്ല, അത് വർക്ക് വർക്ക് ചെയ്യുന്നില്ല, ആ കാര്യങ്ങൾ അറിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ ആദ്യം പറയുന്നത്.
ആയിരിക്കാം ചിലപ്പം, കാരണം ഇതൊന്നും ശ്രദ്ധിക്കില്ലായിരുന്നു. ഇതൊക്കെ അവരുടെ ജോലിയാണിത്, ഇത് ഏൽപ്പിച്ചിരിക്കണം.
അതെ, നമ്മുടെ കയ്യിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം വർക്ക് ചെയ്യുന്നുണ്ടോ, അതില്ലെങ്കിൽ അത് മാറ്റി വാങ്ങാനോ അത് റിപ്പയർ ചെയ്യാനോ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സർക്കാർ തന്നു അല്ലെങ്കിൽ ജനങ്ങളുടെ പണം കൊണ്ട് വാങ്ങി എന്ന് വിചാരിച്ച് അതവിടെ പൊടി പിടിച്ച് കിടന്നുകൊണ്ട് കാര്യമുണ്ടോ? കാര്യങ്ങൾ അറിയണ്ടേ? ഇതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് ഇതുപോലെ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചു കഴിയുമ്പോഴാണ് ഇവിടെ ഉണരുന്നത്. മന്ത്രി എ കെ ശശീന്ദ്രൻ അന്വേഷണം പ്രഖ്യാപിക്കുന്നു, പത്ത് ലക്ഷം രൂപ കുടുംബത്തിന് സഹായധനം പ്രഖ്യാപിക്കുന്നു, കുടുംബത്തിലെ ഒരാൾക്ക് ജോലി പ്രഖ്യാപിക്കുന്നു. പക്ഷേ ആ മരിച്ചുപോയ ആ മനുഷ്യൻ, ആ അജീഷ് എന്ന് പറയുന്ന മനുഷ്യൻ കൂട്ടുകാരൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുകയായിരുന്നു. അയാളുടെ പറമ്പിലേക്ക് പണിക്ക് ആളെ വിളിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പോയതാണ്. ആ മുറ്റത്തേക്ക് കടന്നു ചെന്നപ്പോൾ ആ മനുഷ്യൻ വിചാരിച്ചു ഞാൻ ഇനി തിരിച്ചു വരില്ല എന്ന്. പുറകെ ഓടി വരികയാണ്. വിഷ്വം വിഷ്വൽസ് പ്രിയപ്പെട്ട പ്രേക്ഷകരും കണ്ടു കാണും. ആന മതിൽ പൊളിച്ച് ഓടി വരികയാണ്. ഓടി വരുന്നതിനിടയ്ക്ക് അത് ഒരു ചുവന്ന മുണ്ടെടുത്തൊരു വ്യക്തിയുണ്ട്. അയാൾ അയാളെന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
അതെ അതെ, അയാൾ വീണു.
ഞാനത് നേരത്തെ പറഞ്ഞില്ലേ, അയാൾ വീണിടത്ത് എണീക്കാൻ പറ്റിയില്ലേ, അയാളെ ചവിട്ടിക്കൊണ്ട് ഞാൻ മുമ്പോട്ട് പോകുള്ളായിരുന്നു.
അതെ അതെ.
ആനയെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ഇവിടുത്തെ സംവിധാനങ്ങളുടെ പോരായ്മയാണ്. കാരണം അങ്ങനെ സംഭവിച്ചു പോയി, ഞങ്ങൾക്ക് ആനയെ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആനയെ കെട്ടിയിടാൻ പറ്റുമോ, കെട്ടിപ്പിടിക്കാൻ പറ്റുമോ, പിടിച്ചു നിർത്താൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടാകാം. അതല്ല അതിന് ഉത്തരം കൃത്യമായിട്ട്.
നമ്മുടെ ഭരണാധികാരികളെ സംബന്ധിച്ച് വീട്ടിൽ ഏഴ് ലക്ഷം രൂപ കട്ട ഇടണം, അല്ലെങ്കിൽ ഇന്നോവ ക്രിസ്റ്റ രണ്ടെണ്ണം കൂടെ വാങ്ങണം, അതല്ലെങ്കിൽ വേറെ നീന്തൽക്കുളം പുതിയതുണ്ടാക്കണം, ഇതൊക്കെ അല്ലാതെ ഇതൊന്നും ആ ലക്ഷ്യം
അതെ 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 ചികിത്സക്കായുള്ള പണം റീഇംബേഴ്സ്മെന്റ് അനുവദിക്കണം.
ആലോചിക്കണം.
ഇതൊക്കെ ഇതൊക്കെ അതെ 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 അല്ല, ഇത്
കണ്ണാടി വാങ്ങണം, കണ്ണാടി, കണ്ണട. ഇതൊക്കെയാണ് ഇവിടെ പ്രാധാന്യത്തോടെ എല്ലാവരും നോക്കുന്നത്. സത്യം പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള, വനം വകുപ്പിൻ്റെ, വനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ച തന്നെയാണ് ഇത് എന്നുള്ളത് തീർച്ചയായിട്ടും അത് ജനങ്ങൾ പറയുക തന്നെ ചെയ്യും.
ഇത് ആദ്യ സംഭവം അല്ലല്ലോ. ഈ പറഞ്ഞ കടുവയും കാട്ടുപോത്തും എല്ലാം അങ്ങ് ഇറങ്ങിയാണ്. ഇതിനൊക്കെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും പ്രതിവിധി കണ്ടുപിടിക്കാനോ പരിഹാരം കാണാനോ എന്നുള്ള യാതൊരു ശ്രമവും നടക്കുന്നില്ല
ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വനമന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ആവശ്യപ്പെട്ടിരിക്കുന്നത്.
നേരത്തെ നിതീഷ് കുമാർ ഒരു ട്രെയിൻ അപകടം ഉണ്ടായപ്പോൾ രാജിവെച്ചില്ലേ?
അതെ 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 അതെ
ഇല്ലേ? ട്രെയിൻ ഓടിച്ച നിതീഷ് കുമാറാണോ? അല്ലല്ലോ. പക്ഷേ ആ അതെ, അത് അവനവൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുകയാണ്.
ലാൽ ബഹദൂർ ശാസ്ത്രി പണ്ട് രാജിവെച്ചിരുന്നു.
അതുകൊണ്ടിപ്പം ആനയെ വിട്ടത് ഞാനല്ല എന്ന് ശശീന്ദ്രന് പറയാം. പക്ഷേ ആന വന്ന് ഈ ഒരു അത്യാഹിതം സംഭവിച്ചു, ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരിക്കും നഷ്ടപ്പെട്ടത്, ഒരു ഗ്രഹനാഥനല്ലേ മരിച്ചു പോയത്, കുഞ്ഞുങ്ങൾ കാണും, ഭാര്യ, മാതാപിതാക്കൾ കാണും, മറ്റ് ബന്ധുക്കൾ കാണും. അയാളുടെ വരുമാനം കൊണ്ടായിരിക്കും ആ കുടുംബം മുമ്പോട്ട് പോകുന്നത്. പത്ത് ലക്ഷം രൂപ കൊടുത്തു അല്ലെങ്കിൽ ഒരു ജോലി കൊടുത്തു എന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. ആ ഒരു പ്രതിഷേധത്തെ തണുപ്പിക്കാൻ ഇപ്പോൾ താൽക്കാലികമായിട്ട് എടുത്തൊരു തീരുമാനമായിരിക്കാം അത്.
ഇന്ന് രാവിലെ ഒരു ചാനലിൽ രാവിലെ ഒരു വാർത്ത കണ്ടിരുന്നു. അരിക്കൊമ്പൻ്റെ കാര്യമാണ്. അരിക്കൊമ്പൻ ഇവിടെ ഉണ്ട്, പക്ഷേ നമ്മൾ അദ്ദേഹം വളരെ എന്താണ് സേഫായ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല, പൂർണ്ണ ആരോഗ്യവാനാണ്, ദൃശ്യങ്ങളും കാണിക്കുന്നുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ സംഭവം നമ്മൾ അറിയുന്നത്.
സംഭവം ഉണ്ടായത്. അതെ അതെ അതെ.
അരിക്കൊമ്പന് കുഴപ്പമൊന്നുമില്ല, അരിക്കൊമ്പനെ മടക്കി കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആഹ്വാനമായി ഇവിടെ ഒരുപാട് പേര് ഇപ്പോഴും സെക്രട്ടറിയുടെ മുന്നിൽ സമരം നടത്തുന്നുണ്ട്. കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ ആനപ്രേമികളെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇറങ്ങിയിട്ടെ, ആനപ്രേമികൾ അവർ അവർക്ക് ആനയോട് എന്തെങ്കിലും പ്രേമമുണ്ടെങ്കിൽ അവരിതിന് വല്ല പരിഹാരം കണ്ടുപിടിക്കണം.
ഏ കണ്ടുപിടിക്കണം. ആ അല്ലെങ്കിൽ ഈ ആന എഴുന്നള്ളിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ശക്തമായിട്ട് പ്രതിഷേധിക്കണം.
ആ മനസ്സിലായില്ലേ? അതെ
ആന എത്ര എത്ര നേരമാണ് വെയിലത്ത് എന്തെല്ലാം വിക്രികളും കണ്ടുകൊണ്ട് പൊരി വെയിലത്ത് ആന എത്ര നേരം നിൽക്കണം? നമ്മളെ കൊണ്ട് പറ്റുമോ ഒരു പത്ത് മിനിറ്റ് വെയിലത്ത് നിൽക്കാൻ? പറ്റില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ജന്തുവിനെ കൊണ്ട് ഇങ്ങനെ നിർത്തുന്ന ഈ രീതിയൊക്കെ തന്നെ മാറേണ്ടതാണെന്നാണ് നമുക്ക് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ നമ്മൾ നമ്മൾ നേരത്തെ അക്കാര്യം ലൂസ് ടോക്ക് അന്ന് എടുത്തപ്പോൾ ആന വിഷയം എടുത്തപ്പോൾ പറയുന്നുണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ.
അതെ
പക്ഷേ ഇതെന്തുകൊണ്ട് നമ്മുടെ സർക്കാർ ഇവിടെ ഒരുപാട് നിയമങ്ങളുണ്ട്, വന നിയമങ്ങൾ ഒരുപാടുണ്ട്. ഇതെല്ലാം തന്നെ പ്രയോഗിക്കപ്പെടുന്ന പലപ്പോഴും അവിടെ കയറി ചുള്ളിപിടിക്കുകയും ചെയ്യുന്ന പോലെ പാവപ്പെട്ട തലയ്ക്ക്.
അതെ അതെ. ഇന്നാൾ ആരാണ്ട് കയറി ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി.
ആ
ഏത് അനുവാദമില്ലാതെ വനത്തിനകത്ത് പ്രവേശിച്ച് വന്യജീവികളുടെ സ്വൈരം കെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കണ്ട വകുപ്പ് പറയുന്നത്.
അതെ അതെ
എന്ത് മറ്റേ പെൺകുട്ടിയും ഒരു പയ്യനും കൂടെ അതിനകത്ത് കയറിയിട്ട് കല്യാണത്തിൻ്റെ എന്താ സേവ്ഡ് എന്താ അങ്ങനെ പറയും, ആ സേവ് the date, അതിൻ്റെ ഫോട്ടോ എടുക്കാൻ കയറിയിട്ട് അവർക്കെതിരെ കേസ്.
സേവ് the date
ആലോചിച്ച് നോക്കി, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ചേട്ടൻ പറഞ്ഞ പോലെ ചുള്ളി ഒടിക്കാൻ കയറിയാൽ പിടിച്ചോണ്ട് പോകും.
പിടിച്ചോണ്ട് പോകും. അതാണ്.
പക്ഷേ അവിടെ വനത്തിൽ നിന്ന് മൃഗങ്ങളിറങ്ങി ഇവിടെ മനുഷ്യനെ കൊന്നാൽ ഒരു പ്രശ്നവുമില്ല.
അല്ല, അത് കുറച്ച് നാൾ നാൾ മുമ്പ് ഒരു യൂട്യൂബിൽ ശ്രീ മൈത്രേയൻ ഉണ്ടല്ലോ, അദ്ദേഹം ചിന്തനൊക്കെ ഒരാളാണല്ലോ. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ അദ്ദേഹം തപസ് ചെയ്യാൻ വേണ്ടി കാട്ടിൽ പോയി. അത് നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. അദ്ദേഹം അങ്ങനെ കാട്ടിൽ ചെന്ന് അപ്പം നാട്ടുകാരെ നോക്കിയ അതുകൊണ്ട് തീർച്ചയായും തീർച്ചയായും പിന്നെ ചെറുപ്പത്തിൽ അദ്ദേഹം ആ താല്പര്യം കൊണ്ട് പോയാണ്.
അത് അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ കുറച്ച് വ്യത്യസ്തമാണല്ലോ.
അപ്പം ഈ അവിടെ വന്ന ആൾ ഈ ആ നാട്ടുകാരെ കാട്ടിനടുത്ത് താമസിക്കുന്ന ഒരാൾ പറഞ്ഞു, ഇവിടെ താമസിക്കാൻ പറ്റില്ല, കാരണം ഇത് റിസർവ് ഫോറസ്റ്റാണ്. ഇവിടെ ഇവിടെ കയറി താമസിക്കുന്ന ഫോറസ്റ്റുകാരെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് അവസ്ഥ. അപ്പൊ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇത്രയും സ്ട്രിക്റ്റായിട്ട് നടപ്പിലാക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കാന്ന് പറഞ്ഞാൽ വളരെ വിചിത്രമാണ്.
അത് അത് പണ്ട് ഈ അമ്മൂമ്മമാരൊക്കെ പറയും, കടുക് ചോരുന്നത് കാണും, ആന ചോരുന്നത് കാണൂല എന്ന് പറയും.
ഉം ഉം ഉം.
അതായത് വലിയൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ അറിയൂല, ഏഹ് വേറെ ഏതെങ്കിലും ചെറിയ ഇതുപോലെ പെറ്റി കേസുകൾ വന്നു കഴിഞ്ഞാൽ അടനെ ചാടി വീഴും.
ഉം. ഉടഞ്ഞാട് വീഴും. അതാ പലപ്പോഴും അങ്ങനെയല്ല. മാത്രമല്ല നമ്മൾ തന്നെ കണ്ടില്ലേ പലപ്പോഴും ഈ ക- കള്ളത്തടി വെട്ടിയവരെ പിടിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ നിറഞ്ഞു നിന്ന് പത്രത്തിൽ ഫോട്ടോ നിൽക്കുന്നത് ഫോട്ടോയും പോസ്റ്റ് ചെയ്ത് ആയിരിക്കും.
അതെ അതെ, ചിലപ്പോൾ വിറക് വെട്ടാൻ പോയതായിരിക്കും, വീട്ടിൽ കത്തിക്കാൻ, അടുപ്പ് കത്തിക്കാനേ വിറക് വെട്ടാൻ പോയ പാവങ്ങളായിരിക്കും.
അതെ, അത് പലപ്പോഴും അത് പലപ്പോഴും നമ്മുടെ ഈ എന്താണ് ആദിവാസികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ പലപ്പോഴും ഇവർ ഇത്തരം കേസുകളിൽ പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം അവർ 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 ലോകമാണത് ആണ് അവരാ.
വനവാസികൾ, അവര അവർ ഗോത്രവാസികളാണ്, അവർക്ക്
അതെ അതെ. അല്ല, അവരൊക്കെ പിന്നെ വിറകടിച്ചാലും ചിലപ്പോൾ അവർ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അവരെ വീട്ടിൽ ഗ്യാസ് സ്റ്റവ് ഒന്നും കാണില്ലായിരിക്കും.
അതെ. ഉം.
അങ്ങനെയുള്ളവർ അവരെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി ഭീകരമായി, ഫോറസ്റ്റുകാർ പിടിച്ചുകൊണ്ട് ഭീകരമായി മർദ്ദിക്കുന്നു എന്നൊക്കെ പലപ്പോഴും നമ്മുടെ വാർത്തകൾ നമ്മളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്.
ഉം, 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 ഉം.
അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇത്രയും മനുഷ്യജീവന് ഭീഷണിയായ രീതിയിൽ ഇങ്ങനെ വന്യമൃഗങ്ങൾ വിളയാടുമ്പോൾ എന്താണ് അവർ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ഉം. അതെ, ഇതിനൊക്കെ ഇപ്പോൾ ആധുനിക സംവിധാനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കാനും ഇതൊക്കെ അറിയാനും ഇതൊക്കെ നിയന്ത്രിക്കാനും ഒക്കെ ആധുനിക സംവിധാനങ്ങളുണ്ട്.
അതാണ് അതിൻ്റെ പോയിന്റ്.
ആ അപ്പം അതൊന്നും പ്രയോജനപ്പെടുത്താതെ അതൊക്കെ ലാഘവത്തോടെ കണ്ടിട്ട് മനുഷ്യജീവന് ഒരു വിലയുമില്ല. ജനങ്ങൾ പരിഭ്രാന്തിയിൽ കഴിഞ്ഞോണം. അവർ കഷ്ടപ്പെട്ട് നടുവൊടിച്ചുണ്ടാക്കിയ കൃഷി ആന തിന്നു പോയാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാട്ടുപന്നി ഇറങ്ങിയാലും ഒന്നും ഒരു പ്രശ്നവുമില്ല. ജനങ്ങൾ ചത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവനവൻ്റെ കാര്യമൊക്കെ നടക്കണം എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. നമ്മുടെ ഭരണാധികാരികളെ സംബന്ധിച്ച് പരമാവധി ഉള്ള സമയം കൊണ്ട് പരമാവധി ജീവിതം ആസ്വദിക്കുക, ആഘോഷിക്കുക എന്നുള്ളതാണ്.
അതെ
എല്ലാ ആസ്വാദനങ്ങളും ആഘോഷങ്ങളുമാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ.
അതിനുവേണ്ടി എത്ര കോടി വേണമെങ്കിലും ചിലവാക്കും. പിന്നീട് കേന്ദ്രത്തിനെ കുറ്റം പറയും, കേന്ദ്രം പൈസ തരുന്നില്ല. കൃത്യം കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ കണക്കെല്ലാം വളരെ കൃത്യമായിട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
അത് അവതരിപ്പിച്ചുകൊണ്ട് അവർ പറയാതെ പറഞ്ഞൊരു കാര്യം പത്ത് പൈസ ഇനി തരൂല എന്ന് തന്നെയാണ്.
<laughs>
സുപ്രീം കോടതിയല്ല, എവിടെ പോയിട്ടും കാര്യമൊന്നുമില്ല എന്നുള്ള കാര്യമാണ് അവർ പറയാതെ പറഞ്ഞത്.
അതെ, നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഒരുപാട് വനമേഖല ഇഷ്ടം പോലുള്ളതാണ്. നമ്മൾ അവിടെ ഇതിൻ്റെ സംരക്ഷണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ.
ഈ I F S ഉദ്യോഗസ്ഥന്മാർ ഒരു വിഭാഗമുണ്ട്. പിന്നെ ഇവിടെ അവർ നേരിട്ട് ഫോറസ്റ്റ് വാർഡൻ, അങ്ങനെ എന്തൊക്കെ വലിയ വലിയ പദവികൾ നേരിട്ട് ഉണ്ട്,
ഉണ്ടുണ്ട് പദവികളുടെ പേരൊന്നും forest officers, assistant forest officers, D F O, district forest officer, പിന്നെന്താണ് ഏറ്റവും ഉയർന്നത് മുഖ്യ വനപാലകൻ, chief conservator of forest, C C F.
D F O അങ്ങനെയൊക്കെ ഉണ്ട്. അതെ, അല്ല ഇവരൊക്കെ ഇല്ല ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത് നമ്മൾ ചിന്തിക്കേണ്ടി വരും. എന്താണ് ഇവരുടെ ജോലി, എന്താണ് ഇവരുടെ ജോലി, ഇവരുടെ ഡെയിലി റൂട്ടീൻ എന്താണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം സംഭവം, ഒരു ആന ഇറങ്ങിയെന്നുള്ള വിവരം ലഭിക്കുമ്പോഴേ ഇതെന്താണ്, ഇത് എവിടെ നിന്നുള്ള ആനയാണ്, എന്താണ് ഇത് അപകടകാരിയാണെന്നുള്ള എല്ലാ വിവരങ്ങളും ഇന്ന് കിട്ടാനുള്ള എല്ലാ സാങ്കേതികമായ സംവിധാനങ്ങളും നമുക്കുണ്ട്.
ഉണ്ടുണ്ടുണ്ട്. ഈ വിഷയത്തിൽ ഇപ്പം കർണാടകത്തിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി വരുന്നു, സന്ദേശം അയച്ചുകൊണ്ട് വരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് എന്ത് കാര്യം, പോകേണ്ടവർ പോയില്ലേ? അത് ശക്തമായ കൃത്യവിലോപം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പ്രതിഷേധക്കാരത് തന്നെയാണ് പറയുന്നത്. അവർ പറയുന്നത് അതാണ്.
അതെ അതെ, ഇത്
ഇതിന് കാരണം അവർക്കവിടെ ഭയന്ന് ജീവിക്കാൻ പറ്റില്ല. കുട്ടികളോടുകൂടി, കുടുംബങ്ങളോടുകൂടി, അല്ലെങ്കിൽ വയസ്സായ മാതാപിതാക്കളും ഒക്കെയുള്ള വീടുകളാണ്. കുടിയേറ്റ കർഷകരാണ് അവർ, കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്. അവർക്ക് പോക്കടങ്ങളില്ല. പക്ഷേ അവർക്ക് മനസമാധാനത്തോടെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുന്നില്ല അവിടെ. അപ്പോൾ പിന്നെ പ്രതിഷേധിക്കില്ലേ? സ്വാഭാവികം.
സ്വാഭാവികം. ഇനി ഇവരൊക്കെ ഇപ്പോൾ ഏതൊക്കെ വകുപ്പ് അനുസരിച്ചാണ് കേസെടുത്തെന്നുള്ള മിക്കവാറും അന്വേഷിച്ച് വരേണ്ടി വരും.
ആ അത് കണ്ടാൽ അറിയാവുന്നെന്ന് പറഞ്ഞായിരിക്കും എടുത്തിരിക്കുന്നത്.
അതെ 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 അതെ. ഈ മൈക്ക് സെറ്റിൻ്റെ ഓരോ പേരിൽ കേസെടുത്ത സ്ഥിതിക്ക് ഇനി ഈ മനുഷ്യരെ കൊടുത്ത് അവരറി അവർക്ക് പ്രതിഷേധിക്കാൻ കഴിയില്ല.
അതെ
പ്രതിഷേധിച്ചില്ലെങ്കിൽ അവർ മനുഷ്യരല്ല. കാരണം അവർ അതാണ് അത്ര അവരനുഭവിച്ചു.
അതെ
അത് ആദ്യമായിട്ടല്ല ഇങ്ങനെ വന്യമൃഗം ഇങ്ങനെ ആക്രമിക്കുന്നത്, ഈ കടുവ പിടിച്ചോണ്ട് ഇത് എന്തെല്ലാം സംഭവങ്ങളാണിത്.
അതെ അതെ ഇത് ഇതൊക്കെ ഇതൊക്കെ മനുഷ്യനെ ഉപദ്രവിച്ചത് എത്ര ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് വരുത്തിയത് വരുത്തിയിരിക്കുന്നത്.
എന്നിട്ടൊന്നും ഇതൊന്നും ഇതിനൊന്നും ഒരു പരിഹാരവും കാണുന്നില്ല. അത് തീർച്ചയായും എത്രയോ പേരുടെ ജീവിതം കണ്ണീരാണ്.
എത്ര എത്ര പേരുടെ കണ്ണീര്. അതെ
മാത്രമല്ല, നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്ന് വയനാട്ടിൽ സംഭവിച്ചത് മറ്റ് പല ജില്ലകളിലും വനമേഖലകളുണ്ട്. കൊല്ലം ജില്ലയുണ്ട്, തിരുവനന്തപുരം ജില്ലയിൽ കോട്ടൂർ ആ ഭാഗത്ത് വനങ്ങളുണ്ട്, അതുപോലെ പല ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെയുണ്ട്.
ഉണ്ട്. ആ അത് ചേട്ടൻ്റെ നാടിൻ്റെ ആ പ്രദേശത്തായിട്ട് വരൂലേ അത്?
പിന്നെ കോട്ടയത്ത്, ഇടുക്കിയിൽ എല്ലായിടത്തും വനമുണ്ട്, എല്ലായിടത്തും വനമുണ്ട്.
എല്ലായിടത്തും വനമേഖലയാണ്, വനമേഖലയുള്ള.
അവിടെയൊക്കെ സംഭവിക്കാം.
അതെ
അപ്പോൾ ഇതിനെക്കുറിച്ചൊരു അലേർട്ട് എല്ലായിടത്തും വരണത് എപ്പോഴും നല്ലതാണ്. നമ്മുടെ പശ്ചിമഘട്ട കടന്നു നിര കടന്നു വന്ന ഒരു വലിയൊരു വിപുലമായ സംവിധാനമാണല്ലോ ഈ കേരളത്തിൻ്റെ കൂടെ കടന്നു പോകുന്നത്.
അതെ
അവിടെയൊക്കെ വലിയ ഇടതൂർന്ന വലിയ വനങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ വന്യമൃഗങ്ങൾ ഈ പറഞ്ഞ പോലെ അവർ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ എന്താണ് മാർഗം എന്നുള്ളവർ കണ്ടുപിടിക്കണ്ടേ?
തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം. അത് ശക്തമായിട്ട്. ജനങ്ങളാണല്ലോ വലുത്. നമ്മൾ കഴിഞ്ഞ സ്റ്റോക്കിലും പറഞ്ഞു, ജനങ്ങളുടെ ജീവനും സ്വത്തുമാണ് വലുത്.
അതെ
മൃഗങ്ങൾ സെക്കൻഡറിയാണ്, രണ്ടാമതേ വരുന്നുള്ളൂ. മൃഗസ്നേഹികളോട് ഇപ്പം നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം മനുഷ്യൻ്റെ ജീവൻ തന്നെയാണ് വലുത് എന്നുള്ള കാര്യം നിങ്ങളും സമ്മതിക്കുമായിരിക്കും.
അതെ,
എന്തൊക്കെ വന്നാലും ഇത് ശരിക്കും കൃത്യവിലോപം കൊണ്ട്, കൃത്യമായി അവനവൻ്റെ ജോലി ചെയ്യാത്തത് കൊണ്ട്, ഉത്തരവാദിത്വമില്ലായ്മ കൊണ്ട് സംഭവിച്ച ഒരു അപകടം തന്നെയാണ്. അതിനെ അപകടം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു മനഃപൂർവ്വം വരുത്തി വെച്ചൊരു അപകടം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് അധികൃതരുടെ പേരിൽ സത്യം പറഞ്ഞാൽ കേസെടുക്കേണ്ടതാണ്.
അതെ
കാരണം ഇതൊരു മനുഷ്യൻ്റെ ജീവനാണ് പോയത്. മനുഷ്യ ജീവനെ നമുക്ക് വില മതിക്കാൻ പറ്റില്ല ഒരിക്കലും.
അതെ, മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കണം.
അപ്പം അതെ,
പിന്നെ കൃത്യവിലോപത്തിനും അവനവൻ്റെ ഡ്യൂട്ടി ചെയ്യാതിരുന്നതിനും കേസെടുക്കണം.
ഈ വയനാട്ടിലാണ് ഇപ്പോൾ ഈയിടെയായിട്ട് ഏറ്റവും അധികം ഇത്തരത്തിലുള്ള വന്യമൃഗ മൃഗങ്ങൾ പുറത്തിറങ്ങി ഇത്തരം ആക്രമണം നടത്തുന്ന ആൾ മരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് പോലും ഇതിനൊരു മുൻകരുതലെടുത്തില്ല. നമ്മളാണല്ലോ കാര്യം അറിയാമല്ലോ, എന്ത് ദുരന്തങ്ങളും അത് വന്നിട്ട് പിന്നെ നടപടിയെടുക്കാന്ന് പറയും.
അതങ്ങനെയാണല്ലോ.
അതപ്പോഴാണ് മുൻകൂട്ടി ഈ പ്രതിരോധമില്ലേ,
പക്ഷേ ഒരാഴ്ചയുള്ളത്, അത് കഴിഞ്ഞാൽ പിന്നെ അത് മറക്കും,
അവർ മറക്കും, നമ്മൾ എല്ലാവരും മറക്കും, മാധ്യമങ്ങളൊക്കെ മറന്നു.
മാധ്യമങ്ങൾ മറന്നു പോകും.
വേറെ രണ്ടു മൂന്ന് വാർത്ത വരുമ്പോൾ നമ്മളും അങ്ങ് മറക്കും. സ്വാഭാവികം മനുഷ്യൻ്റെ കാര്യമാണ് പറയാം ഞാൻ.
അതെ, നമ്മൾ ആ ആത്മവിമർശനത്തോടു കൂടി തന്നെ പറയുകയാണ്.
കാര്യം എല്ലാ ദിവസവും ഇത് കൊടുത്തോണ്ടിരിക്കാൻ പറ്റില്ലെന്നറിയാം. പത്രത്തിലാണെങ്കിൽ സ്ഥലത്തിൻ്റെ സ്പേസിൻ്റെ പ്രശ്നമുണ്ട്, ആ മാധ്യമങ്ങൾ ഇലക്ട്രോണിക് മീഡിയ ആണെങ്കിൽ അവർക്കൊക്കെ സമയത്തിൻ്റെ പ്രശ്നമുണ്ട്, ദിവസവും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ വരുമ്പോഴും ജനങ്ങൾ പ്രതികരിക്കുമ്പോഴൊക്കെ തന്നെ അത് ഏറ്റെടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെയുള്ള ഉത്തരവാദിത്തം നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധിയൊക്കെ ഉണ്ട്. അവർക്ക് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അവർക്ക് കാര്യങ്ങൾ വിലയിരുത്താൻ അവർ നിർദ്ദേശം കൊടുക്കാം.
തീർച്ചയായിട്ടും ഉണ്ട്. അതെ അതെ, T Siddique M L A ഒക്കെ ശക്തമായിട്ട് പ്രതികരിച്ചു.
നമ്മുടെ നാട്ടിലെ എം എൽ എമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഉണ്ടല്ലോ.
പക്ഷേ അദ്ദേഹം കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ, ഇപ്പോൾ ഭരണകക്ഷിയല്ല എന്നാൽ പോലും അദ്ദേഹത്തിനും ശ്രമിക്കാം, ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയല്ലേ.
തീർച്ചയായും എം എൽ എ വിപുലമായ അധികാരങ്ങളുള്ള ആളാണ് എം എൽ എ.
അതെ
തീർച്ചയായിട്ടും അവർക്കൊക്കെ ശ്രമിക്കാമെന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ ഒരു ദുരന്തം നടന്നു കഴിഞ്ഞതിന് ശേഷം കേരളത്തിലെ ഒരു സ്ഥിരം രീതിയാണ് കേട്ടോ ഇതെനിക്ക് കാണുമ്പോൾ പലപ്പോഴും വിഷമം തോന്നുന്നു.
ശരിയാണ്,
എല്ലാ ദുരന്തവും നടന്നതിന് ശേഷം വന്നിട്ട് പറയാം ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുന്നതാണ് എന്ന് വലിയ പദവിയിലിരിക്കുന്നവർ പറയും.
ആവർത്തിക്കാതിരിക്കാൻ ആ പരിശോധിക്കും, പഠിച്ചിട്ട് പ്രതികരിക്കാം.
അതെ, പഠിച്ചിട്ട് പറയും. ഇവിടെ ഭയങ്കര പഠനമാണ്, എല്ലാം പഠിക്കുകയാണ്, പഠിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറയണം.
ഇവിടെ പഠിച്ച് ഇവിടെ പഠിച്ച് കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പഠിച്ചിട്ട് പറയാം. അല്ല, ഇതൊക്കെ തന്നെ നമ്മളെ സത്യം പറഞ്ഞാൽ നമ്മ ഈ സാധാരണക്കാരെ ഇവിടുത്തെ പൊതുജനങ്ങളെ നോക്കി ഒരു വചനം കുത്തുന്നതിന് സമമാണ് ഈ മനുഷ്യൻ്റെ ജീവൻ വെച്ച് ഇങ്ങനെ പന്താടുക എന്ന് പറഞ്ഞാൽ.
അതെ, മനുഷ്യൻ്റെ പണം, ജനങ്ങളുടെ പണം കൊണ്ടാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്.
അതെ
ജനങ്ങൾ വോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ അധികാരികൾ അധികാരത്തിലേറുന്നത്. ജനപ്രതിനിധികളാണ്. അപ്പം ജനങ്ങളോട് അവർക്കൊരു ഉത്തരവാദിത്വവും ഇല്ലേ എന്ന് ജനങ്ങൾ ചോദിച്ച് തുടങ്ങിയിരിക്കുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ സാറിന്ന് വിളിച്ച് നിൽക്കുകയുള്ളൂ. ഇപ്പം ശക്തമായ പ്രതിഷേധം ജനങ്ങൾ ഇറങ്ങുന്നുണ്ട്.
അതെ അതെ.
പ്രതിഷേധത്തിനായിട്ട് ജനങ്ങൾ തെരുവിലിറങ്ങുന്നുണ്ട്.
അല്ല, ഇതിപ്പോൾ നമ്മളെയൊക്കെ നഗരങ്ങളിൽ പോലും നമ്മൾ സുരക്ഷിതരല്ല. ഇപ്പോൾ കുറച്ചാൾ മുമ്പ് ബാംഗ്ലൂരോ മറ്റോ ഇതുപോലെ പുലി ഇറങ്ങിയിരുന്നു. അതെങ്ങനെ അവിടെ വന്നു എന്നുള്ളത് ആർക്കും ഒരു പിടിയില്ലായിരുന്നു. അവസാനം തിരിച്ച് പിടിച്ചുകൊണ്ട് പോയെന്നാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതുപോലെ നഗരങ്ങളെ പോലും ഇപ്പം നമ്മൾ വിചാരിക്കും അത് വനപ്രദേശമുള്ള ആളല്ലേ അനുഭവിക്കും, നഗരങ്ങളിൽ നമ്മൾ സുരക്ഷിതരെ അവിടെ ജീവിക്കുന്നതാണ്.
ഉം.
പക്ഷെ അങ്ങനെയല്ല.
ഉം, ഉം.
കരടി, വെള്ളനാടാണ് കരടി എന്ന് കരടി വീണത്.
ഉം.
വെള്ളനാടെന്ന സ്ഥലത്ത് അതിൻ്റെ അടുത്ത് തൊട്ടടുത്തൊന്നും വനമില്ല.
വനമില്ല.
ഇതെങ്ങനെ ഈ കരടി അവിടെ എത്തിയെന്നുള്ളത് ആർക്കും അറിയില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പറയാൻ പറ്റില്ല. നമ്മൾ ഓഫീസിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ചേട്ടൻ നടന്നാ പോകുന്നത്. ചേട്ടന് വൈകുന്നേരം ഒരു എക്സസൈസ് കൂടായി നടന്നാ പോകുന്നത്.
അതെ,
വഴി കൂടെ പോകുമ്പോൾ പുലിയങ്കാരം കണ്ടു കഴിഞ്ഞാൽ
പുലിയ പുലിയ കരടിയൊക്കെ വന്ന് അല്ല, ഇത് ഇത് നാളെ ഇത് ഇതാണ് അവസ്ഥയെങ്കിൽ ഇത് ഇതൊക്കെ നാളെ നടക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്ക് യാതൊരു സുരക്ഷയുമില്ല ഇവിടെ ജീവിക്കാൻ.
ശരിയാണ് കേട്ടോ. ഇല്ല, അപ്രതീക്ഷിതമായിട്ടാണ് എല്ലാം സംഭവിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ണടച്ച് ധ്യാനത്തിലിരിക്കുമ്പോൾ, മൗനത്തിലിരിക്കുമ്പോൾ ഇവിടെ ജനം കടന്ന് നട്ടം തിരിയുകയാണ് എല്ലാ അർത്ഥത്തിലും. ക്ഷേമ പെൻഷനായാലും ശരി, മറ്റ് സഹായങ്ങളായാലും ശരി, സർക്കാർ സംവിധാനങ്ങളിലെ മറ്റ് ഏർപ്പാടുകളായാലും ശരി, സപ്ലൈകോയിലൊന്നും ഒന്നുമില്ല.
ഇല്ല.
ഇനി കൊടുക്കില്ല എന്ന് വിതരണക്കാർ പറഞ്ഞു.
അതെ അതെ.
കഴിഞ്ഞ ദിവസം ടെൻഡർ നടപടികളിൽ അവർ പങ്കെടുത്തില്ല.
പല ഷോറൂമുകളും അടച്ചുവിട്ടാൻ പോകുന്നത്,
അതെ, ഇത് മനുഷ്യൻ കിടന്ന് ചക്രശ്വാസം വലിക്കുക എന്ന് പറയും നാടൻ ഭാഷയിൽ. അത് ഏത് മേഖലയിലായാലും ജീവിക്കാൻ നിവൃ സാധാരണക്കാരന് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
വിലക്കയറ്റവും സാധനം കിട്ടാനില്ലാത്തതൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്.
അതെ, അത് എല്ലാത്തിനും പ്രശ്നം സാധാരണക്കാരനാണ് അല്ലേ?
അതെ, തീർച്ചയായും അങ്ങനെയാണല്ലോ.
ഇപ്പം സൂപ്പർ മാർക്കറ്റ്, വലിയ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും പോയി അരി വാങ്ങിക്കുന്നവനും പയർ വാങ്ങിക്കുന്നവനും ഒരു കുഴപ്പമില്ല.
ഇല്ല,
പക്ഷേ ഈ ഒരാഴ്ചത്തേക്കുള്ള അര കിലോ അല്ലെങ്കിൽ ഒരു കിലോ അരിയോ പയറോ വാങ്ങിക്കുന്ന പാവം പിടിച്ച സാധാരണക്കാരനും കൂലിവേലക്കാരനും വീട്ടമ്മമാർക്കും അവർക്കാണ് കഷ്ടപ്പാട്. ഇതുപോലെ തന്നെ കൃഷിക്കായിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചുള്ളതെല്ലാം വിറ്റുപെറുക്കി മലയോര മേഖലയിൽ പോയി കുറച്ച് സ്ഥലം വാങ്ങി അവിടെ കപ്പയോ ചേനയോ നട്ട് കഴിയുന്ന പാവം പിടിച്ച കർഷക കുടുംബങ്ങളാണ് ഇവരൊക്കെ തന്നെ. അവർക്കൊക്കെയാണ് പ്രതിസന്ധി. അല്ലാതെ ഏക്കർ കണക്കിന് പ്ലാന്റേഷനും മറ്റുള്ളവനും അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ വരുമാനമുള്ളവനും വല്ലതും പ്രശ്നമുണ്ടോ? അവൻ ചിലപ്പോൾ വനമേഖലയിൽ താമസിക്കുകയാണെങ്കിൽ അവൻ അവൻ്റെ പൈസ മുടക്കി വേണമെങ്കിൽ ഇലക്ട്രിക് ഫെൻസ് വയ്ക്കും.
അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടല്ലോ പല സ്ഥലങ്ങളിൽ.
ഉണ്ട്. അതെ അതെ
അതെ അതെ. പക്ഷേ ഇതിനൊക്കെ ഒരു പരിഹാരം കാണണം. ഇത് നമ്മുടെ ജനപ്രതിനിധികളെങ്കിലും ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കുകയും അവർ നിയമസഭ പോലെയുള്ള, അതായത് നിയമസഭാ സമിതികളുണ്ടല്ലോ ഇതിനൊക്കെ തന്നെ, അവിടെയൊക്കെ അവർക്ക് ഇക്കാര്യം ഉന്നയിക്കുക, ഉന്നയിച്ച് അവർക്ക് ഇതിന് ഇതിന് പരിഹാരം ഉണ്ടാകണം.
ഉണ്ട്.
എല്ലാം ഞങ്ങൾ വരാം, ആ നോക്കട്ടെ, അപ്പം നമുക്ക് പിന്നെ പരിഗണിക്കാം എന്ന് വയ്ക്കുന്നതാണ് ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളുടെയും പ്രശ്നം കാരണം.
അതെ.
മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഒരാൾ റിട്ടയർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അയാൾക്ക് ട്രാൻസ്ഫർ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണെങ്കിൽ ആ വരട്ടെ നോക്കാമെന്ന് പറയാം, അയാളങ്ങ് പോകും. പിന്നെ ഇതൊരിക്കലും ആരും ശ്രദ്ധിക്കില്ല.
അയാൾ റിട്ടയർ ചെയ്ത് പോകുമായിരിക്കും, അല്ലെങ്കിൽ അയാൾ സ്ഥലം മാറി പോകുമായിരിക്കാം, പിന്നെ ആരും ശ്രദ്ധിക്കില്ല. അപ്പോൾ ഈ വനം വകുപ്പിലൊക്കെ നമുക്കറിയാം നിരന്തരമായ സ്ഥലം മാറ്റങ്ങൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അതില്ല.
അതെ,
ഈ കോളർ ഘടിപ്പിച്ചൊക്കെ ഈ കോളറിൻ്റെ സാങ്കേതിക സംവിധാനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ അവിടെ ആളെ വെച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവരിത് പരിശോധിക്കുന്നില്ല. നമ്മുടെ എ I camera റോഡിൽ ട്രാഫിക്കിൽ വെച്ചു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണത്.
ഇപ്പം ഇപ്പം അതിനെക്കുറിച്ചൊന്നും കേൾക്കുന്നില്ലല്ലോ.
ഇല്ല, കേൾക്കുന്നില്ല,
പ്രവർത്തിക്കുന്നുണ്ടോ ആവോ?
ആർക്കറിയാം. അതാ ഇതാണ്, ഇതൊരു വലിയ വിഷയമാണ്. സർക്കാർ കോടിക്കണക്കിന് രൂപ മുടക്കി നമ്മളെ നികുതിയിൽ നിന്ന് പണം, നമ്മളെ നികുതി പണം എടുത്ത് ചിലവാക്കി നിർമ്മിക്കുന്ന അല്ലെങ്കിൽ വാങ്ങിച്ചു വയ്ക്കുന്ന ഈ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോന്ന് ആരും നോക്കുന്നില്ല.
അതെ,
അതൊരു വലിയ വലിയ ദുരന്തത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയി, അതുകൊണ്ട് കാര്യമില്ല. ഇതിന് കൃത്യമായ ഫോളോ അപ്പുകൾ വേണം, കൃത്യമായ പരിശോധനകൾ വേണം, ഏകോപനങ്ങൾ വേണം. ഇത് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് പരിശോധിക്കണം. കർണാടക സർക്കാരുമായി അല്ലെങ്കിൽ കർണാടക വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തണം. ഇതൊക്കെ ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ഒരാഴ്ച ചെയ്യും, അത് കഴിഞ്ഞാൽ പിന്നെയും ശങ്കരൻ തെങ്ങേലെന്ന് പറയില്ലേ,
അതെ, മാത്രമല്ല കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് കർണാടകവും തമിഴ്നാടും എല്ലാം നമ്മൾ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്.
അതിർത്തി പ്രദേശങ്ങളാണ്.
അവിടെ എല്ലാം വനങ്ങളുണ്ട്. കന്യാകുമാരി ആ ഭാഗത്തോട് നമ്മൾ പിന്നെ ഈ തിരുവനന്തപുരത്തിൻ്റെ തന്നെ അപ്പുറത്തെ ഭാഗത്തോട് തമിഴ്നാടാണ് അടുത്ത ആ വനത്തിൻ്റെ ഭാഗത്ത്.
അതെ,
അപ്പോൾ അവിടെ ഇതുപോലെ നമുക്ക് രണ്ട് സംസ്ഥാനങ്ങളുമായി ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം നല്ലത്. അപ്പോൾ അവരും ഒന്ന് സഹകരിക്കും കാര്യങ്ങൾ. ഇത് ആർക്കും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് തന്നെ. വകുപ്പുകൾ തമ്മിലോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ തമ്മിലോ സംസ്ഥാനങ്ങൾ തമ്മിലോ ഒന്നും ഒരു ഏകോപനവുമില്ല. ഇവിടെ ഡൽഹിയിൽ സമരത്തിന് പോകാൻ വേണ്ടി സ്റ്റാലിനെ കാണാൻ വേണ്ടി പി രാജീവിനെ ഇവിടുന്ന് എഴുത്തും കൊടുത്ത് പറഞ്ഞു വിട്ടു.
അതെ അതെ,
ഏതാ അത് സമരത്തിന് പോകാനാണ്. ഇവിടെ ജനങ്ങളുടെ എന്തെങ്കിലും ഒരു വിഷയത്തിന് ഇത്തരം ഒരു ഇടപെടൽ നടത്തിയതായിട്ട് അടുത്ത കാലത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഈ മുല്ലപ്പെരിയാറൊക്കെ ഇത്രയും വലിയ വിഷയമായിട്ട്.
അതാണ് മുല്ലപ്പെരിയാർ. അതാണ് മുല്ലപ്പെരിയാറാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന്.
ഏ അതെ. ആ ഈയിടെ ഈയിടെ മുല്ലപ്പരി മുല്ലപ്പെരിയാർ സമരസമിതി അവർ സമരപ്രഖ്യാപന കൺവെൻഷൻ എറണാകുളത്ത് വെച്ച് നടന്നു. നമ്മുടെ എഡിറ്റർ ഇൻ ചീഫ് ഷാജൻ സ്കറിയൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു.
അതെ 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 പങ്കെടുത്ത് വലിയ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു.
അപ്പം വലിയ ജനപങ്കാളിത്തത്തോടുകൂടി നടന്നതാണ്.
അത് ആ ആ ഇത്രയും ജില്ലകളുടെ ജനങ്ങളെ ജീവനാണത്.
അതെ, ലക്ഷക്കണക്കിന് ആളുകളുടെ, അതായത് ഇടുക്കി ജില്ലയുടെ ഏതാണ്ട് പൂർണ്ണമായും, എറണാകുളം ജില്ലയുടെ ഒരു ഭാഗം, കോട്ടയം ജില്ലയുടെ ഒരു ഭാഗം പിന്നെ ഇല്ല.
മുമ്പ് ആലപ്പുഴ അവരെ കണ്ടെത്തുമെന്നാണ് കേട്ടത്.
ആ ആ കോട്ടയം, ഇടുക്കി, എറണാകുളം അതാണ് പ്രധാനമായിട്ട് ഇതിനെ ബാധിക്കുന്നത്.
അതെ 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 അതെ.
അത്രയും പ്രദേശം പിന്നെ മൺകൂന മാത്രമേ കാണുകയുള്ളൂ. ആ അവസ്ഥയിലാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്.
ഒരു ഒരുപക്ഷെ ഇത് സായിപ്പ് നിർമ്മിച്ചുകൊണ്ടായിരിക്കും എപ്പോഴും ഇങ്ങനെയെങ്കിലും നിലനിൽക്കുന്നത്.
ആ ആ
അതല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ സർക്കാർ ഇത് ഡാം വെച്ചെങ്കിൽ ഇതിനുമ്പ് പൊളിഞ്ഞു പോയത്.
ഇത് സുർക്ക, അങ്ങനെ മറ്റേ ചുണ്ണാമ്പ് ചേർത്ത് ആ സുർക്കി അങ്ങനെ അങ്ങനെ എന്തോ ഒരു പദാർത്ഥമാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
സുർക്കി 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 അല്ല,
മാത്രമല്ല മുല്ലപ്പെരിയാർ മറ്റേ ഭൂകമ്പ ബെൽറ്റാണ്.
അതെ അതെ. അത് ഇത് എന്തുകൊണ്ട് ഇവരിത് നോക്കുന്നില്ല?
അങ്ങനെ ഒരു
ഇത് നമ്മളീ പറയുമ്പോൾ ഒരു ആ അത് ശരിയാ, അത് ശരി.
അല്ല, ജനങ്ങളുടെ കാര്യമല്ലേ, നോക്കേണ്ട കാര്യമുണ്ടോ? ആ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
നമ്മളീ അതാണ് അതാണ് ജനങ്ങളെ.
ജനങ്ങളാണല്ലോ അനുഭവിക്കുന്നത്, പാവപ്പെട്ടവനാണല്ലോ അനുഭവിക്കുന്നത്. ഏ അപ്പം കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് എന്താണ് നമ്മൾ തന്നെ ഇങ്ങനെ നമ്മൾ സ്വയം വിമർശിച്ച്, അതായത് നമ്മൾ നമ്മുടെ നാടിനെയാണല്ലോ വിമർശിക്കുന്നത്, നാടിൻ്റെ സംവിധാനത്തെയാണല്ലോ.
അതെ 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 അതെ
അപ്പം നമ്മളെല്ലാം കൂടെ തെരഞ്ഞെടുത്ത് വിട്ടൊരു സംവിധാനമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുള്ള, ജനങ്ങളുടെ ജീവനെങ്കിലും സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുക എന്നുള്ളതേ പറയാനുള്ളൂ.
അതെ. സർക്കാരിന് ഇപ്പം സർക്കാർ ഇപ്പം എന്താണ് ആരോപണങ്ങളും വന്ന് ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള മാർഗ്ഗങ്ങൾ അന്വേഷിച്ച് വക്കീലന്മാരെ തേടിയൊക്കെ നടക്കുന്ന ഈ സമയത്ത് ജനങ്ങളെക്കുറിച്ചും കൂടെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഏതായാലും നമ്മൾ ന്യൂസ് ടോക്കിൽ പൊതുവെ അല്പം രാഷ്ട്രീയം പറയാറുള്ളതാണ്, അത് പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചേക്കാം.
അതെ, എന്തായാലും എക്സാലോജിക്കിൻ്റെ വിഷയമാണ് പറയാനുള്ളത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണെന്നാണ് കേൾക്കുന്നത്. വീണാ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ വിശദാംശങ്ങൾ, എക്സാലോജിക്കിൻ്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് S F I O summons നൽകിയിട്ടുണ്ട്. അതുപോലെ കർണാടക ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അപ്പം അത് കൂടുതൽ സങ്കീർണമാവുകയാണ്. പിന്നെ പ്രതിരോധിക്കാനായിട്ട് പ്രത്യേകമായ കാര്യങ്ങൾ ക്യാപ്സ്യൂൾ ഇന്ന് രാവിലെ മുതൽ വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പ്രതിരോധിക്കാൻ ക്യാപ്സ്യൂൾ
അത് എല്ലാവരും, എല്ലാ ഘടകകക്ഷികളും അല്ലെങ്കിൽ എല്ലാ പാർട്ടി നേതാക്കൾ, പാർട്ടി ഘടകങ്ങളും പോയി, അല്ല ഘടകകക്ഷികൾക്കും കൊടുക്കണം, കാരണം അവരോടും ചോദിക്കും.
പാർട്ടി ഘടകങ്ങൾ, പാർട്ടി ഘടകങ്ങളിൽ ഘടകങ്ങളിലേക്ക് കൊടുക്കുന്നത് കൊടുക്കണം. ഓ ഓ
അപ്പോൾ എല്ലാ ഘടകകക്ഷി മേഖലകളിലേക്ക് അത് വിതരണം ചെയ്തു കഴിഞ്ഞു. അതായത് ഇത് കണക്കിൽ വന്ന ചില മാറ്റങ്ങൾ മാത്രമാണ്.
അതെ.
വീണ വിജയൻ്റെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് ചില കണക്കിലുള്ള ചില സംശയങ്ങളാണ് ഈ income tax interim settlement board ചൂണ്ടിക്കാട്ടിയത്, അല്ലാതെ വേറൊന്നുമല്ല എന്നുള്ള കാര്യമാണ്. ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഇവരുമായിട്ടുള്ള ഈ എക്സാലോജിക്കും കരിമണൽ കർത്തയായിട്ടുള്ള ബന്ധം അങ്ങർക്ക് നേരത്തെ അറിയാമെന്ന്. എന്താ ബന്ധം എന്ന് എനിക്കറിയില്ല, അവർ തമ്മിലുള്ള എന്തോ ഇടപാടുണ്ട്, അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ലെന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇത് വളരെ പ്രധാനമാണ്. ഏതായാലും കാര്യം ഇത് ഈ ഇനി പാർട്ടി പ്രവർത്തകർ നാട്ടിലിറങ്ങി ജനങ്ങളോട് ഇന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ള ജോലിയുണ്ട്. അത് എത്രത്തോളം അവർക്കതിന് സാധിക്കുമെന്ന് പല പാർട്ടി പ്രവർത്തകർക്കും തന്നെ ഭയം കാണും. അതല്ലെങ്കിൽ ഇതിൻ്റെ കോപ്പി അപ്പോൾ തന്നെ മാധ്യമങ്ങൾ കിട്ടില്ല.
കിട്ടില്ല, അത് തന്നെ. ആ എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ.
എന്തായാലും നടക്കട്ടെ, എന്തായാലും നടക്കട്ടെ,
മനുഷ്യ മനുഷ്യ മനുഷ്യജീവൻ സംരക്ഷിക്കപ്പെടട്ടെ. പാവം പിടിച്ച മനുഷ്യർ എങ്ങനെങ്കിലും കൂലിവേല ചെയ്താലും ജീവിച്ചോട്ടെ. അവരുടെ ജീവനെങ്കിലും ബാക്കി വെക്കാനുള്ള എന്തെങ്കിലും നടപടികൾ എടുക്കുക എന്ന് മാത്രമേ ഈ ഒരവസരത്തിൽ പറയാനുള്ളൂ.
മാത്രമേ പറയാനുള്ളൂ. നമസ്കാരം.
നമസ്കാരം.